കേരള സർക്കാരിന്റെ വിഹിതം വെക്കാനില്ല. അതുകൊണ്ട് അവര് കരാറുകാർക്ക് കാശ് കൊടുത്തിട്ടില്ല. കേന്ദ്ര വിഹിതത്തിന്റെ കാര്യത്തിൽ ഒരു കുറവുണ്ടായിട്ടില്ല. നോക്കൂ നിങ്ങൾ, urban P M A Y ഒപ്പിടാത്ത രണ്ടേ രണ്ട് സ്റ്റേറ്റിലൊന്ന് കേരളമാണ്. ഏറ്റവും നല്ല രീതിയിൽ നടന്നുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് urban P M A Y, നഗരപ്രദേശങ്ങളിലെ പ്രധാനമന്ത്രി ആവാസ് യോജന. തടസ്സമില്ലാതെ പോയിക്കൊണ്ടിരുന്ന ഒരു കാര്യമാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ ഇത് എപ്പോഴെങ്കിലും ചർച്ച ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്? അർബൻ പി എം എ വൈയിൽ കേരളം ഒപ്പിട്ടിട്ടില്ല. എല്ലാം പിണറായി വിജയന്റെ എന്റെ തല, എന്റെ മുഖം, എന്റെ കൈ, എന്റെ കാല്, ഇതെല്ലാം പിണറായി വിജയനും മരുമകനും മാത്രം വെക്കുക. ഈ ദേശീയവാദം മുഴുവൻ എന്റെ മകൻ, മരുമകൻ, എന്റെ എന്റെ തല, മരുമകന്റെ തല, ഇതാണ് ഇവിടെ നടക്കുന്നത്. കേന്ദ്രം ഗ്രാന്റിന് ചോദിച്ചാൽ സമ്മതിക്കില്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ സത്യം അർബൻ പി എം എ വൈയിൽ ഒപ്പുവെക്കാത്തത് കേരളത്തിന് വിഹിതം വെക്കാനില്ലാത്തതുകൊണ്ടാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.